Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പ്രവിത്താനം ഈരാറ്റുപേട്ട ബസ് റോഡ്. പാലാ പ്രവിത്താനം ഈരാറ്റുപേട്ട ബസ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറി പതിമൂന്ന് ഏക്കറോളം അടിപൊളി റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. നല്ല റബ്ബർ ആദായമുണ്ട്. രണ്ട് മൂന്ന് പ്ലാന്റായിട്ടാണ് ഈ റബ്ബർ പുരയിടം സ്ഥിതി ചെയ്യുന്നത്. അടുത്തൊക്കെ വീടുകളുണ്ട്. അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഈ ഒരു ആറ് ഏക്കർ. ഈ റബ്ബർ പുരയിടത്തിലേക്ക് രണ്ട് സൈഡിൽ കൂടിയും റോഡുണ്ട്. ഒന്ന് ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരവും മറ്റൊരു റോഡ് അഞ്ഞൂറ് മീറ്റർ വളഞ്ഞുമാണ് വരുന്നത്. രണ്ട് റോഡിനും സാധാരണ പഞ്ചായത്ത് റോഡിൻ്റെ വീതിയേ ഉള്ളൂ. പത്ത് പന്ത്രണ്ട് അടിയൊക്കെ വീതിയുള്ള സാധാരണ റോഡാണ്. ഒരുപാട് വീതിയുള്ള റോഡല്ല. ഇങ്ങനെ സാധാരണ ലോറിയൊക്കെ വരുന്ന സ്ഥലമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന, വീട് വയ്ക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ റബ്ബർ പുരയിടമാണ്. നല്ല നിരപ്പായ സ്ഥലം. ഈ ഷെയ്ഡിട്ട റബ്ബർ മരങ്ങൾ അങ്ങ് വരെയുണ്ട്. ഈ കാണുന്ന മൊത്തം ഉള്ളതാണ്. നല്ല ആരോഗ്യമുള്ള റബ്ബർ മരങ്ങളാണ്. നല്ല റബ്ബർ ആദായം കിട്ടുന്നതാണ്. ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇതൊരു രണ്ടര ഏക്കറോളം ഇതിൽപ്പെട്ട തോട്ടം തന്നെയാണ്. ഇത് ജസ്റ്റ് ടാപ്പിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു ചാൺ വെട്ടായിട്ടുള്ളൂ. പത്ത് വെട്ടിക്കൂടുതൽ വെട്ടിയിട്ടില്ല. ടാപ്പിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചൊക്കെ കാട് കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. നല്ല സ്ഥലമാണ്. ഈ പതിമൂന്ന് ഏക്കറിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ഇതാണ് രണ്ടര ഏക്കർ റബ്ബർ ടാപ്പിങ് തുടങ്ങിയ സ്ഥലം. കുറച്ച് വൻതടികളൊക്കെ ഇതിനകത്ത് നിൽപ്പുണ്ട്. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ എൻഡ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത രണ്ടര ഏക്കറിലേക്ക് കടക്കുവാണ്.
റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാറായി വരുന്നതുള്ളൂ. താഴെ കാണുന്ന ഷെയ്ഡിട്ട റബ്ബർ മരങ്ങളാണ് അതിർത്തി വരുന്നത്. ഈ സ്ഥലം രണ്ട് ലെയറായിട്ട് ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നു, അങ്ങേയറ്റം വരെ. ഇതിനകത്ത് ഓൾറെഡി കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്. കോഴി ഫാം പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്കൊക്കെ പറ്റിയ ധാരാളം വെള്ളം കിട്ടുന്ന അടിപൊളി സ്ഥലമാണ് ഇത്. ടാപ്പിങ് തുടങ്ങിയ റബ്ബർ മരങ്ങൾ. ഇനി നമ്മൾ അടുത്ത രണ്ടര ഏക്കറിലേക്ക് കടക്കുവാണ്. ഈ രണ്ടര ഏക്കറിൻ്റെ സൈഡിൽ ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, അതും ചെറിയ മൂന്ന് ലെയറായിട്ട് കിടക്കുന്ന അടിപൊളി സ്ഥലമാണ്. ഇതൊരു എട്ട് വർഷത്തോളം ടാപ്പിംഗ് ആയ റബ്ബർ മരങ്ങളാണ്. ഈ സൈഡിൽ കൂടെയാണ് മറ്റു റോഡ് വരുന്നത്. ഒരു ചെറിയ തോടൊഴുകുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു കുളമോ കിണറോ ഒക്കെ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്നതാണ്. ബസ് റോഡിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്ററാണ് ദൂരം വരുന്നത്. ഇതിൻ്റെ അങ്ങേയറ്റത്തുള്ള റോഡിൽ നിന്നാണെങ്കിൽ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരം. ആ കാണുന്ന മൂലയ്ക്കാണ് പഞ്ചായത്ത് റോഡിൽ നിന്നുള്ള റോഡ് വന്നു ചേരുന്നത്. നേരെ പഞ്ചായത്ത് റോഡിലേക്ക് നൂറ് മീറ്റർ എൻട്രൻസ് ആണ്. ഇതാണ് താഴത്തെ ലെയർ വരുന്നത്, ഏറ്റവും ലാസ്റ്റ് പ്ലോട്ട്. പാലാ പ്രവിത്താനം ഈരാറ്റുപേട്ട ബസ് റോഡിൽ നിന്നും ഒരു സൈഡിൽ കൂടി നൂറ് മീറ്റർ മാത്രം മാറി, മറ്റൊരു പഞ്ചായത്ത് റോഡിൽ കൂടി അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി പല പ്ലാന്റായിട്ടുള്ള അടിപൊളി പതിമൂന്ന് ഏക്കർ റബ്ബർ പുരയിടം. ടാപ്പിങ് തുടങ്ങിയത്, ടാപ്പിങ് തുടങ്ങാറായത്, ആറാം വർഷം ടാപ്പ് ചെയ്യുന്നത്, എട്ടാം വർഷം ടാപ്പ് ചെയ്യുന്നത്, അങ്ങനെ പല രീതിയിലുള്ള റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന ധാരാളം വെള്ളം ലഭിക്കുന്ന അടിപൊളി പുരയിടമാണ് പതിമൂന്ന് ഏക്കർ. ഇങ്ങനെയൊക്കെ ഒരു പതിമൂന്ന് ഏക്കറൊക്കെ ഒരുമിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നല്ല സ്ഥലം. നിലവിൽ സാധാരണ പഞ്ചായത്ത് റോഡിൻ്റെ വീതിക്കുള്ള റോഡ് ഈ പറമ്പിലേക്കുള്ളൂ. രണ്ട് സൈഡിൽ കൂടിയും പന്ത്രണ്ടടി റോഡ് മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ.
മനോഹരമായ ഈ പതിമൂന്ന് ഏക്കർ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.